വേങ്ങര ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ എടരിക്കോട് PKMM higher secondary school ജേതാക്കളായി. ചേറൂർ PPTM YHSനാണ് രണ്ടാം സ്ഥാനം. തേഞ്ഞിപ്പലം സെന്റ് പോൾസ് EMHSS മൂന്നാം സ്ഥാനം നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിലും എടരിക്കോട് PKMHSനാണ് കിരീടം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് GMHSS രണ്ടാം സ്ഥാനവും പറപ്പൂർ IUHSS മൂന്നാമതുമെത്തി. UP വിഭാഗത്തിൽ ചാത്രത്തൊടി AKHM UPS ഒന്നാം സ്ഥാനം നേടി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് GMHSS രണ്ടാം സ്ഥാനവും കാരത്തോട് PMSA UPS മൂന്നാം സ്ഥാനവും നേടി. LP വിഭാഗത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് GMLPSും തേഞ്ഞിപ്പലം സെന്റ് പോൾസ് EMHSസും ഒന്നാം സ്ഥാനം പങ്കിട്ടു. എടക്കാപ്പറമ്പ് GMLPSനാണ് രണ്ടാം സ്ഥാനം. കാരാത്തോട് GMLPS മൂന്നാമതെത്തി. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം കലോത്സവത്തിൽ എടരിക്കോട് PKMHS ചാമ്പ്യന്മാരായി. ചെണ്ടപ്പുറായ അബ്ദുറഹ്മാൻ നഗർ HSനാണ് രണ്ടാം സ്ഥാനം. വാളക്കുളം KHMHSS മൂന്നാം സ്ഥാനം നേടി. UP സംസ്കൃത വിഭാഗത്തിൽ ചാത്രത്തൊടി AKHM UPS ഒന്നാം സ്ഥാനവും എടയ്ക്കാപ്പറമ്പ് AUPS രണ്ടാം സ്ഥാനവും നേടി. തേഞ്ഞിപ്പലം AUPSനാണ് മൂന്നാം സ്ഥാനം. ഹൈസ്കൂൾ അറബിക് കലോത്സവത്തിൽ എടരിക്കോട് PKMHS കിരീടം ചൂടി. ചേറൂർ PPTM YHS രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ പറപ്പൂർ IHSും പാണ്ടികശാല KRHSും മൂന്നാം സ്ഥാനം പങ്കിട്ടു. സർവകലാശാല ക്യാമ്പസിൽ നടന്ന കലോത്സവത്തിന്റെ സമാപനത്തിൽ വേങ്ങര AEO T Pramod ട്രോഫികൾ സമ്മാനിച്ചു. കെ റഫീഖ് അധ്യക്ഷനായി. CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha golden diamonds.
മേലെ ചേളാരി.